ഓം തുളസിയുടെ മാനസം ഭാഗം പതിനഞ്ച്. അപരിച്ഛിന്ന സച്ചിദാനന്ദ സ്വരൂപരെ സാദരം വന്ദേ മാതരം. ഒരു ധ്യാന ശ്ലോകം ശ്രദ്ധിച്ചാലും പ്രാതസ്മരാമി ഹൃദി സംസ്ഫുരദാത്മതത്വം സച്ചിത്സുഖം പരമഹംസഗതിം തുരീയം യേ സ്വപ്നജാഗരസുഷുപ്തമവൈതി നിത്യം തദ്ബ്രഹ്മ നിഷ്കളമഹം ന ച ഭൂതസംഘഃ. ആത്മഭാവങ്ങളെ സുന്ദരകാണ്ഡം തുടർച്ചയാണ് ഇന്ന് നമ്മുടെ മനന വിഷയം. തന്നെ വീണ്ടെടുക്കുന്നതിനായി ശക്തരായ വാനരസേനയെ നയിച്ചുകൊണ്ട് തൻ്റെ പതിദേവൻ ശ്രീരാമചന്ദ്രൻ അനുജൻ ലക്ഷ്മണനുമായി അടുത്ത് തന്നെ ലങ്കയിലെത്തും എന്ന സന്തോഷവാർത്ത ഭക്താഗ്രണിയും അതുല ബലശാലിയുമായ ആഞ്ജനേയനിൽ നിന്നും അറിഞ്ഞിട്ട് ശുഭ പരിസമാപ്തിക്കായി പ്രാർത്ഥനാ തീവ്രമാക്കി വനവാസം അനുഷ്ഠിച്ച ഓർമ്മയോടുകൂടി തന്നെ സീതാദേവി വനവാസം അവസാനിക്കുന്നതിന് ഇനി കുറച്ച് നാളുകൾ മാത്രം, മാസങ്ങൾ മാത്രം. അതിനു മുൻപ് എല്ലാം സുഖമായിട്ട് പര്യവസാനിക്കണം. സീതാദർശനം തുടർന്ന് മടക്കയാത്ര. ഹനുമാൻ രാവണന്റെ തോട്ടത്തിൽ കടന്നു. വൃക്ഷജാതികൾ തല്ലിത്തകർത്തു. എതിർത്ത ഉദ്യാനപാലകരെ അടിച്ചുകൊന്നു. ദുഷ്ടനായ രാവണനോടുള്ള പ്രതികാരം ധാർമ്മിക രോഷം പ്രകടിപ്പിച്ചു. വലിയ ഒരു വൃക്ഷം പിഴുതെടുത്ത് രാവണപുത്രനായ അക്ഷകുമാരനെ പ്രഹരിച്ചു കൊന്നു. മൂത്ത മകൻ ഇന്ദ്രജിത്ത് ഇന്ദ്രജിത്ത് എന്ന മേഘനാഥൻ മാരുതിയെ ബന്ധിച്ചു. ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചിട്ട് രാവണ സദസ്സിൽ കൊണ്ടുവന്നു.
നീ ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായി ഹനുമാൻ പറയുകയാണ്, ഞാൻ രാമചന്ദ്രപ്രഭുവിൻ്റെ ഒരു എളിയ ഭക്തനാണ്, ദാസനാണ്. സീത സീതാമോചനത്തിനായി ലങ്കയിൽ പ്രവേശിച്ചു. ഞാൻ കർമ്മവീരനാണ്. രാവണന്റെ ഗർവോക്തികൾ കേട്ടിട്ട് ഉപദേശരൂപത്തിലെ ഹനുമാൻ പറയുന്ന ചില സന്ദേശവാക്യങ്ങൾ സദാ വിസ്മരണീയമാണ്. അത് രാജധർമ്മവുമാണ് ഉപദേശിക്കുന്നത്. ഒന്ന്, ബ്രഹ്മാവിൻ്റെ വരദാനത്താൽ അനുഗ്രഹീതനായ ലങ്കാധിപതിയാണ് താങ്കൾ. രണ്ട്, കാമാതുരത വെടിഞ്ഞ് സീതാദേവിയെ ഭഗവാൻ രാമചന്ദ്രനെ തിരിച്ചേൽപ്പിക്കുന്നതാണ് രാജധർമ്മം. മൂന്ന്, പരസ്ത്രീ അപഹരണം അങ്ങയെപ്പോലെയുള്ള ഒരു ശക്തിശാലി ആയ രാജാവിന് യോജിച്ചതല്ല. നാല്, വിശപ്പ് അധികരിച്ചപ്പോൾ അങ്ങയുടെ തോട്ടത്തിൽ കയറി ചില കായ്കനികൾ പറിച്ചു ഭക്ഷിച്ചു. അഞ്ച്, അക്ഷകുമാരൻ വലിയൊരു സേനയുമായി വന്ന് എന്നെ എതിർത്തതുകൊണ്ട് ജീവരക്ഷയ്ക്കായി അവരെ വധിക്കേണ്ടി വന്നു. ഈ വ്യംഗ്യോക്തികൾ നല്ല മാർഗത്തിൽ മനസ്സിലാക്കി നേർവഴിക്ക് വരുന്നതിന് പകരം ഹനുമാനെ പിടിച്ചുകെട്ടി ഹനിക്കാനാണ് രാവണൻ ആജ്ഞാപിച്ചത്. ദൂതവധം അധർമ്മമാണ് എന്ന് വിഭീഷണൻ ഉച്ചത്തിൽ ഉറക്കെ പറഞ്ഞു. അത് രാവണൻ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ വാലിൽ അഭിമാനം കൊള്ളുന്ന വാനരന് വാൽ കരിച്ചുവിട്ടാൽ അത് ഒരു ശിക്ഷയായിരിക്കും എന്ന് പറഞ്ഞു കൊടുത്തു രാവണൻ. ഹനുമാന്റെ വാലിൽ തുണി ചുറ്റി എണ്ണ ഒഴിച്ചു തീ കൊളുത്തി. യോഗബലം കൊണ്ട് ഹനുമാൻ ശരീരം ചെറുതാക്കി ബന്ധനത്തിൽ നിന്ന് സ്വയം മുക്തനായി.
അനലവാലൻ മാളികകൾ തോറും ചാടി ചാടി തീ കൊളുത്തി. ഭക്തവിഭീഷണന്റെ ഭവനം മാത്രം മാരുതി കത്തിച്ചില്ല. വിവരങ്ങൾ കേട്ടറിഞ്ഞു സീതാദേവി രാമദൂതന് ഒരപായവും വരാതിരിക്കാൻ അഗ്നി ഭഗവാനോട് പ്രാർത്ഥിച്ചു. സീതാദേവിക്ക് വലിയ ശുഭലക്ഷണങ്ങൾ അനുഭവപ്പെട്ടു പലതരത്തിലും. ലങ്കാദഹനത്തിലൂടെ ദിവ്യശക്തി പ്രദർശിപ്പിച്ച ആഞ്ജനേയൻ കൃതകൃത്യനായി തൻ്റെ വാല് സമുദ്രത്തിൽ മുക്കി തീ കെടുത്തി ദേവീ സമക്ഷം തിരിച്ചെത്തി. കൈകൂപ്പി രാമദർശന സൗഭാഗ്യം ഉടൻ ഉണ്ടാവുമെന്ന് ആശ്വസിപ്പിച്ചു. സീതാദർശന തെളിവായി ഹനുമാനെ ജയന്തനെ രാമൻ ശിക്ഷിച്ച സംഭവവും പറഞ്ഞുകൊടുത്തു. അടയാളമായി സ്വാമിക്ക് നൽകുവാൻ ചൂഢാരത്നവും സീത ഏൽപ്പിച്ചു. സീതാദേവിക്ക് ഹനുമാൻ മകനെപ്പോലെയാണ്, പുത്രതുല്യം വാത്സല്യം. ദേവിയോട് യാത്ര പറഞ്ഞ് മടങ്ങി. എല്ലാവരോടും അഭിനന്ദനം. എല്ലാവരെയും തൻ്റെ വിജയ വിജയത്തിൻ്റെ സന്തോഷവാർത്ത അറിയിക്കാൻ ഉറക്കത്തിൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, കണ്ടു ഞാൻ സീതയെ എന്ന്. ആകാശത്തിൽ നിന്ന് താഴോട്ടിറങ്ങി വരുമ്പോൾ തന്നെ കണ്ടു എന്നുള്ള ക്രിയാപദം ദൃഷ്ടാസാ സീത, മഹാപണ്ഡിത ശ്രേഷ്ഠന്മാർക്ക് മാത്രം സാധിക്കുന്ന പദപ്രയോഗം. ശ്രോതാവിൻ്റെ ജിജ്ഞാസ ഉടൻ തന്നെ ശമിപ്പിക്കുന്നതിനാണ് കണ്ടു എന്ന ക്രിയാപദം ആദ്യം തന്നെ ആഞ്ജനേയൻ ഉച്ചരിച്ചത്. കണ്ടു ഞാൻ സീതയെ, ദൃഷ്ടാസാ സീത. വാനരസേന സന്തോഷം കൊണ്ട് ഉന്മത്തരായി. ആഞ്ജനേയനെ എല്ലാവരും അഭിനന്ദിച്ചു, ആശ്ലേഷിച്ചു, സന്തോഷിച്ചു. ഭക്ത ഹനുമാൻ മടങ്ങി വന്നു. തൻ്റെ സ്വാമിയെ വന്ദിച്ചു, ചൂഢാരത്നം ഏൽപ്പിച്ചു. രാമൻ ലക്ഷ്മണന്മാർക്കും ജാമ്പവാദികൾക്കും സുഗ്രീവനുമുണ്ടായ ആനന്ദാതിരേകം പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല, അവാച്യമായിരുന്നു. ആത്മഭാവങ്ങളെ സീതാ രാം കി ജയ് എന്ന ജയഘോഷം ആകാശത്തെ മുഖരിതമാക്കി അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേട്ടു. വിരഹത്തിലാണ് പ്രേമത്തിൻ്റെ മാറ്റുരയ്ക്കുന്നത്. രാമേശ്വരം സേതുബന്ധനം. സമുദ്രദേവ ദേവതയെ രാമൻ പ്രസാദിപ്പിച്ചു പൂജാ അർച്ചനയിലൂടെ. ദർഭപ്പുല്ല് വിരിച്ചു, വ്രതോപാസന നടത്തി, പ്രാർത്ഥനയിൽ മുഴുകി. കാര്യസാധ്യത്തിന് സംയമനം വേണം, ധൈര്യം വേണം, ത്യാഗം വേണം, ദയവ് കാട്ടണം, സർവോപരി ഈശ്വരവിശ്വാസം എന്നിവ അനിവാര്യമാണെന്ന് ശ്രീരാമചന്ദ്രൻ വാനരസേനയെ ഉപദേശിച്ചു. സുഗ്രീവാദികൾക്ക് രാമന്റെ ദിവ്യത അറിയാം. രാവണ സഹോദരൻ വിഭീഷണനും മണ്ഡോദരിയും രാവണന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. സീതയെ ലങ്കയിൽ പാർപ്പിക്കരുത്, പല കഷ്ടങ്ങളുമുണ്ടാകും. സീതയെ ലങ്കയിൽ പാർപ്പിച്ചാൽ പല അനർത്ഥങ്ങളും സംഭവിക്കും. സീതയെ ലങ്കയിൽ നിന്നും വേഗം ശ്രീരാമചന്ദ്രനെ ഏൽപ്പിക്കുക, അതാണ് ധർമ്മം. പരസ്ത്രീ അപഹരണം നീചകൃത്യമാണ്, ഒരിക്കലും പാടില്ല. ആരുടെയും സതുപദേശങ്ങൾ രാവണൻ ചെവിക്കൊള്ളാറില്ല. രാവണൻ ഒരിക്കലും സീതയെ സ്പർശിക്കാൻ ധൈര്യപ്പെട്ടില്ല. പലരിൽ നിന്നും കിട്ടിയ ശാപം ഓർമ്മ വരുന്നുണ്ട്. വേദവതിയിൽ നിന്ന് കിട്ടിയ ശാപം പ്രത്യേകിച്ചും രാവണന് ഓർമ്മ വരുന്നു. സാത്വികനായ വിഭീഷണനെ ലങ്കയിൽ നിന്നും ആട്ടി ഓടിച്ചു പുറത്താക്കി. ആ ഭക്തൻ രാമ സന്നിധിയിൽ അഭയം പ്രാപിച്ചു. ഇപ്രകാരം രാമനോട് അപേക്ഷിക്കുന്നു. ദുർവൃത്തനും അഹങ്കാരിയും സീതാചോരനുമായ ലങ്കേശൻ രാവണന്റെ സഹോദരൻ വിഭീഷണനാണ് ഞാൻ. ഈ എളിയ ദാസൻ അങ്ങയെ അഭയം പ്രാപിക്കുന്നു എന്ന് അപേക്ഷിച്ചു വിഭീഷണൻ ശ്രീരാമചന്ദ്രനോട്.
അഭയം കൊടുക്കുന്നത് സുഗ്രീവന് ഇഷ്ടപ്പെട്ടില്ല. ഹനുമാന് വളരെ ഇഷ്ടമായി. അവിടെ ഒരു രാഷ്ട്രതന്ത്രജ്ഞതയുണ്ട്. ശത്രുപക്ഷത്തിലെ എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ഒരാളെ കിട്ടുന്നു. വിജയസാധ്യത രാമന് വർദ്ധിച്ചു. ശ്രീരാമന്റെ തീരുമാനം ഇതാണ്: ശരണാഗത രക്ഷ തന്റെ ശപഥമാണ്. മനുഷ്യസ്നേഹം ഭാരതീയ സംസ്കാരത്തിന്റെ കാതലായ തത്വവും ശരണാർത്ഥിയെ വെടിയുന്നത് പാപവുമാണ്. സജ്ജനങ്ങൾക്ക് മാത്രമേ ഈശ്വരഭക്തിയും ധർമ്മബോധവും ഉണ്ടാവുകയുള്ളൂ. വിഭീഷണൻ ഇപ്രകാരം പറയുന്നു: രാഗദ്വേഷ രാഗദ്വേഷാദി ബാധയാൽ രോഗഗ്രസ്തമായ എന്റെ മനസ്സ്, അതിന് ഏറ്റവും പറ്റിയ സിദ്ധൌഷധം രാമദർശനം പാദസേവയുമാണ്. ഞാൻ അങ്ങയുടെ പാദാരവിന്ദങ്ങളിൽ വീണ് വണങ്ങുന്നു. രാക്ഷസ വംശജനായ വിഭീഷണനെ ലങ്കാധിപതിയാക്കി അവിടെ ധർമ്മം പുനഃസ്ഥാപിക്കും എന്ന് രാമൻ സങ്കല്പിക്കുന്നു. തുടർന്ന് അടുത്ത സത്സംഗത്തെ നമുക്ക് മനന വിഷയമാക്കാം. സന്തു മംഗളശതാനി.